നിന്നരികത്തായ് ഭാഗം 6. രാവിലെ അച്ചുവിനെ കാണാൻ വേണ്ടി രേവതി നേരത്തെ തന്നെ പോകാൻ റെഡിയായി. അല്ല, നീ എന്ത് ഈ നേരത്ത്? നേരത്തെ റെഡിയായി വന്ന രേവതിയെ കണ്ട് അവളോട് അമ്മ ചോദിച്ചു. കോളേജിലേക്ക്, അവൾ പറഞ്ഞുകൊണ്ട് കഴിക്കാനിരുന്നു. അതെന്താ ഇത്രയും നേരത്തെ എന്നാ ഞാൻ ചോദിച്ചേ? 7:30 ആയുള്ളൂ. ഈ അമ്മയ്ക്ക് മറവിയും തുടങ്ങിയോ? ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ എനിക്കിന്ന് നേരത്തെ പോകണം, സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന്. ആ, ഞാൻ മറന്നുപോയി, അമ്മ പറഞ്ഞുകൊണ്ട് ഭക്ഷണം എടുക്കാൻ അടുക്കളയിലേക്ക് പോയി. ഹോ, രക്ഷപ്പെട്ടു, രേവതി പയ്യെ പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അച്ഛൻ അങ്ങോട്ട് റെഡിയായി വരുന്നത്. അല്ല, അച്ഛൻ എത്ര നേരത്തെ എങ്ങോട്ടാ? രേവതി അച്ഛനോട് ചോദിച്ചു. എനിക്ക് ഒന്ന് രണ്ടാളെ കാണാനുണ്ട്, പിന്നെ ബാങ്കിലേക്കൊന്ന് പോകണം. ഹാ, മോൾക്കൊന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്? എന്നാ നമുക്ക് ഒരുമിച്ച് ബസ് സ്റ്റോപ്പ് വരെ പോകാം, അച്ഛൻ പറഞ്ഞപ്പോൾ രേവതി പണി കിട്ടിയ പോലെ ഇരുന്നു. ശ്ശോ, ഇനിയിപ്പോ എന്തു ചെയ്യും? രേവതി ഇരുന്ന് ആലോചിക്കാൻ തുടങ്ങി. എന്താ നോക്കിയിരിക്കാതെ വേഗം കഴിക്കേ. ആ, കഴിക്കുവാ. രേവതി അച്ഛന്റെ വാക്കുകൾ കേട്ട് ഞെട്ടി. പിന്നെ വേഗം കഴിക്കാൻ തുടങ്ങി. അതിന് അച്ഛൻ എന്റെ റൂട്ടിലുള്ള ബസ്സിലല്ലല്ലോ പോകേണ്ടത്, അവൾ കഴിച്ച് കൈ കഴുകുന്നതിനിടയ്ക്ക് ചോദിച്ചു. അതിനാരാ പറഞ്ഞ ഞാൻ മോളുടെ കൂടെ ബസ്സിലാണെന്ന്? ബസ് സ്റ്റോപ്പ് വരെയല്ലേ പോകാമെന്ന് പറഞ്ഞത്? ഓ, ഞാനത് മറന്നു, രേവതി പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ഓ, രക്ഷപ്പെട്ടു, അവൾ നെഞ്ചിൽ കൈവച്ച് ആശ്വാസത്തോടെ പറഞ്ഞു. അമ്മേ, ഞങ്ങൾ ഇറങ്ങുവാണേ. അവൾ ബാഗും എടുത്ത് അമ്മയോട് വിളിച്ചു കൂവി. അയ്യോ, ഈ പെണ്ണ് എന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വിളിച്ചു കൂവരുതെന്ന്. നാട്ടുകാർ കേട്ടാൽ എന്ത് വിചാരിക്കും? അമ്മ അടുക്കളയിൽ നിന്നും ഒരു തവിയുമായി വന്ന് അവളോട് അലറി. ഈ അമ്മ തുടങ്ങി. നാട്ടുകാരെന്ത് വിചാരിക്കുമെന്ന് വെച്ച് എനിക്ക് എന്റെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കാൻ പറ്റില്ലേ? എന്റെ വീട്, എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കും. നാട്ടുകാരോട് പോയി പണി നോക്കാൻ പറ. അവൾ അമ്മയെ നോക്കി മുഖം കറുപ്പിച്ച് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. എന്ത് പറഞ്ഞാലും തർക്കുത്തരം പറഞ്ഞു നടന്നാൽ മതി. നാളെ ഒരു കുടുംബത്തിൽ ചെന്ന് കയറുമ്പോ കാണാം. അവൾക്ക് രാവിലെ തന്നെ അമ്മയുടെ വർത്താനവും കേട്ട് ചൊറിഞ്ഞു വന്നു. അച്ഛൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ച് കാണിച്ചപ്പോൾ അവളൊന്ന് കണ്ണുകൾ അടച്ച് ശ്വാസം വലിച്ചു വിട്ടു. ഈ അമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ വാ, നമുക്ക് പോകാം, അവൾ അച്ഛനോട് പറഞ്ഞുകൊണ്ട് അച്ഛന്റെ കൈയും പിടിച്ച് നടന്നു. രേവതിയും അച്ഛനും ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോൾ ആളുകളെല്ലാം വന്നു തുടങ്ങുന്നതേയുള്ളൂ. അവളും അച്ഛനും ഒരോരത്തായി നിന്നു. രാവിലെ തന്നെ അമ്മയുടെ സംസാരം അവളെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. അതവളുടെ മുഖത്തു നിന്നും അച്ഛന് മനസ്സിലായി. അമ്മയുടെ കാര്യം വിട് മോളെ, അത് തന്നെ ആലോചിച്ച് നിന്നാൽ നിനക്ക് അതിനു മാത്രമേ സമയം കാണൂ. ഇന്നത്തെ ദിവസം തന്നെ പോകും. അച്ഛൻ അവളുടെ തോളിൽ പിടിച്ച് സമാധാനിപ്പിച്ചു.
എന്നാലും അമ്മ എന്തെങ്ങനെ? ചേട്ടനോടൊരു കുഴപ്പമില്ലല്ലോ, എന്നോട് മാത്രമാണ് എപ്പോ നോക്കിയാലും ഓരോന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നേ. അവൾ അച്ഛനോട് പറഞ്ഞു. അതല്ലേ ഞാൻ പറഞ്ഞേ, മോളത് വിട്ടുകള. അമ്മയുടെ സ്വഭാവം നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇപ്പോഴും പഴയ ചിന്താഗതിയിൽ നിന്നും അവൾ പുറത്തേക്ക് വന്നിട്ടില്ല. അതുകൊണ്ടെല്ലാം ഇങ്ങനെ തന്നെയേ ഉണ്ടാകൂ. അവൾ അച്ഛൻ പറയുന്നത് ശ്രദ്ധിച്ചു നിന്നു. പെൺകുട്ടികൾ പുറത്തിറങ്ങാൻ പാടില്ല, ആണുങ്ങളോട് സംസാരിക്കാൻ പാടില്ല, നന്നായി പഠിച്ച് ജോലി വാങ്ങിയാലോ പെട്ടെന്ന് തന്നെ കല്യാണം കഴിപ്പിച്ചു വിടണം. ഇപ്പൊ തന്നെ മോളുടെ കല്യാണക്കാര്യം എന്നോട് പറയാത്തൊരു ദിവസം പോലില്ല. അച്ഛൻ പറഞ്ഞതും രേവതി ഞെട്ടി അച്ഛനെ നോക്കി. അയ്യോ, അത് പറ്റില്ല. പഠിച്ച് നല്ല ജോലി വാങ്ങിക്കണമെന്നുള്ളത് എന്റെ സ്വപ്നമാ. അവൾ അച്ഛനെ നോക്കി പറഞ്ഞു. മോളുടെ തീരുമാനം പോലെ തന്നെ മോളുടെ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. അതിനായി ആരും തടസ്സം നിൽക്കില്ല. ഇത് പണ്ടത്തെ കാലമല്ലല്ലോ. പെൺകുട്ടികൾ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കേണ്ടത് അത്യാവശ്യമായുള്ള കാര്യം തന്നെയാണ്. അച്ഛന്റെ വാക്കുകൾ കേട്ടപ്പോൾ അവൾ ആശ്വാസത്തോടെ ശ്വാസം വലിച്ചു വിട്ടു. ഓ, അച്ഛനെങ്കിലും വിവരമുണ്ടല്ലോ. അവൾ ചിരിയോടെ അച്ഛന്റെ കയ്യിൽ പിടിച്ചു. എന്റെ മോൾ എത്ര വേണേലും പഠിച്ചോ, ജോലി വാങ്ങിച്ചോ. അമ്മയുടെ വർത്തമാനമെല്ലാം ഈ ചെവിയിൽ കൂടി കേട്ട് മറു ചെവിയിൽ കൂടി വിട്ടോ. അച്ഛൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. അവളുടെ കണ്ണുകൾ റോഡിലേക്ക് നീണ്ടു. അച്ചേട്ടൻ എന്താ വരാത്തത്? എന്റെ ബസ് വരും മുന്നേ വരണേ ഭഗവാനെ. അവൾ മൗനമായി മനസ്സിൽ പറഞ്ഞു. അമ്മേ, പോയിട്ട് വരാം. അച്ചു കാറിൽ കയറും മുന്നേ അമ്മയെ പുണർന്നുകൊണ്ട് പറഞ്ഞു. അമ്മ സാരിത്തലപ്പിൽ കണ്ണുകൾ ഒപ്പുകയായിരുന്നു. അയ്യേ, എന്റെ അമ്മക്കുട്ടി കരയാ. ഈ കണ്ണീരും കണ്ടിട്ട് വേണോ ഞാൻ പോകേണ്ടത്? അവൻ പറഞ്ഞുകൊണ്ട് അമ്മയുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. എന്റെ അമ്മ നല്ല കുട്ടിയായി സന്തോഷത്തോടെ ഇരിക്കി. ഞാൻ ദൂരേക്കാണ് പോകുന്നതെങ്കിലും ഇവരൊക്കെ ഇവിടെ തന്നെ ഇല്ലേ? എപ്പോ വിളിച്ചാലും ഇവരിവിടെ എത്തും. അച്ചു അനിയത്തിമാരെ നോക്കി അമ്മയോട് പറഞ്ഞു. പിന്നല്ലാതെ, ചേട്ടൻ ധൈര്യമായി പോയി വാ. അഞ്ചു അമ്മയുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഈ കണ്ണൊക്കെ തുടച്ച് സുന്ദരി കുട്ടിയായിക്കേ. അവൻ അമ്മയുടെ കണ്ണുനീരെല്ലാം തുടച്ചു കൊടുത്തു. ഞാൻ പോയിട്ട് വരാം. അമ്മയുടെ കവിളിലൊന്ന് തട്ടി അവൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറി. അവരെല്ലാം കണ്ണിൽ നിന്നും മറയും വരെ അച്ചു ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കി കൈവീശി. സീറ്റിലേക്ക് ചാരിയിരുന്ന അച്ചു ഒരു ദീർഘനിശ്വാസത്തോടെ കണ്ണുകളടച്ചു. അല്ല അച്ചുവേ, ഇതെന്ന് തീരും നിന്റെ ഈ ഓട്ടം? ഡ്രൈവറായ ശശിയേട്ടൻ അവരുടെ നാട്ടുകാരൻ തന്നെയാണ്. മിക്കപ്പോഴും അച്ചു തിരിച്ചു പോകുമ്പോൾ ശശിയേട്ടന്റെ വണ്ടിയാണ് വിളിക്കാറുള്ളത്.
ശശിയുടെ ചോദ്യം കേട്ട് അവൻ കണ്ണുകൾ തുറന്നു നോക്കി. പിന്നെ അദ്ദേഹത്തെ നോക്കി ചിരിച്ചു. അടുത്ത വരവോടുകൂടി ഞാൻ ഈ ഓട്ടം അങ്ങ് നിർത്താൻ പോകുക ശശിയേട്ടാ. അച്ചു അതേ ചിരിയോടെയാണ് ശശിയേട്ടനോട് പറഞ്ഞത്. ആണോ, നല്ല കാര്യം മോനെ. എന്ന് മുതൽ തുടങ്ങിയതാ ഈ കഷ്ടപ്പെടൽ. ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ നോക്കി ജീവിച്ചാൽ മതിയെന്നേ. ആ, ഞാൻ ആ കാര്യം നോക്കുന്നുണ്ട്. ശശി അവനെ നോക്കി ചിരിച്ചു. രേവതി അച്ചുവിനെ കാണാതെ അവൻ വരുന്ന വഴിയിലേക്ക് നോക്കി നിന്നു. അപ്പോഴാണ് അവരുടെ കാർ അങ്ങോട്ട് വരുന്നത്. അത് കണ്ടതും അവളുടെ ചൊടിയിൽ പുഞ്ചിരി വിരിഞ്ഞു. അവരെ മറികടന്ന് ആ കാർ പോകുമ്പോൾ അച്ചുവിന്റെ കണ്ണുകൾ രേവതിയിൽ തന്നെയായിരുന്നു. രേവതിയും അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഒരിക്കൽ കൂടി ആ കണ്ണുകളിൽ യാത്രപ്പറച്ചിൽ നടക്കുമ്പോൾ അവളുടെ കൺപീലികളിൽ നനവ് പടർന്നിരുന്നു. കുറച്ച് മുന്നോട്ട് പോയതും അച്ചു സഞ്ചരിച്ച കാർ നിർത്തിയതും അവൾ ഇടം കണ്ണിട്ട് അച്ഛനെ നോക്കി. പക്ഷേ അച്ഛൻ അതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. എന്ത് പറ്റി ശശിയേട്ടാ? കാർ നിർത്തിയത് കണ്ട് അച്ചു ചോദിച്ചു. രാഘവ മാഷാണ് നിൽക്കുന്നത്. കുറേയായി കണ്ടിട്ട്. ഒരു 2 മിനിറ്റ് മോനെ. ആ, അതിനെന്താ, എനിക്കിനിയും സമയമുണ്ട്. അച്ചുവിന് അവന് രേവതിയെ ഒന്നുകൂടി അടുത്ത് കാണാൻ പറ്റിയല്ലോ എന്ന സന്തോഷത്തിലായിരുന്നു. അതുകൊണ്ട് മറുത്തൊന്നും അവൻ പറഞ്ഞില്ല. കാർ അവരുടെ അടുത്തേക്ക് റിവേഴ്സ് വരുന്നത് കണ്ടതും അവൾ ഞെട്ടി നിന്നു. ഈശ്വരാ, ഇതെന്താ കാർ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത്? അവൾ അച്ഛനെയും കാറിനെയും നോക്കി മനസ്സിൽ പറഞ്ഞു. രാഘവ മാഷേ, എന്നെ ഓർമ്മയുണ്ടോ? ശശി കാറിന്റെ വിൻഡോ ഗ്ലാസ് മുഴുവനായും താഴ്ത്തിക്കൊണ്ട് അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം തന്റെ കണ്ണട ഒന്ന് നേരെയാക്കി ശശിയെ സൂക്ഷിച്ചു നോക്കി. ശശിയല്ലേ, നിന്നെ മനസ്സിലാകാതിരിക്കോ? അദ്ദേഹം അവനെ മനസ്സിലായതുപോലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നിപ്പോ കാണാനേ ഇല്ലല്ലോ. ഞാനിപ്പോ ഡ്രൈവറാണ് മാഷേ, അതുകൊണ്ട് മിക്കപ്പോഴും ഓട്ടം തന്നെയായിരിക്കും. ശശി പുഞ്ചിരിയോടെ പറഞ്ഞു. അവർ സംസാരിക്കുന്ന നേരം അത്രയും അച്ചുവിന്റെ കണ്ണുകൾ രേവതിയിലായിരുന്നു. അവൾക്ക് അവൻ പോകുന്നതിൽ വിഷമമുണ്ടായിരുന്നെങ്കിലും അപ്പോൾ അതെല്ലാം മറന്ന് സന്തോഷത്തോടെ അവനെ നോക്കി നിൽക്കുകയായിരുന്നു. അവരുടെ ഉള്ളിൽ വേർപാടിന്റെ വേദന നിറഞ്ഞു നിൽക്കുമ്പോഴും ഒരു പിടി മുന്നിൽ എന്നും പ്രണയം മാത്രമായിരുന്നു വിജയിച്ചുകൊണ്ടിരുന്നത്. പ്രണയം മാത്രം. മാഷ് എങ്ങോട്ടാ ഇത്ര രാവിലെ തന്നെ? ശശിയുടെ ശബ്ദമാണ് രേവതിയുടെ കണ്ണുകൾ അച്ചുവിൽ നിന്നും നോട്ടം മാറ്റിയത്. ഞാനൊന്ന് ടൗൺ വരെ പോകുവാ, കുറച്ച് കാര്യങ്ങളുണ്ട്. ആണോ? എന്നാ മാഷ് വണ്ടിയിലേക്ക് കയറിക്കോ, ഞങ്ങളെന്തായാലും ആ വഴിയാ. അയ്യോ, അതൊക്കെ ബുദ്ധിമുട്ടാകും. അദ്ദേഹം അത് സ്നേഹത്തോടെ നിരസിച്ചു. അത് കേട്ട് അച്ചു വണ്ടിയിൽ നിന്നും ഇറങ്ങി.
മാഷിന് എന്നെ അറിയില്ലേ? ഞാൻ അജിത്താണ്. മാഷിന്റെ മോൻ രമേഷിന്റെ കൂടെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അച്ചു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. ആ, മോനറിയാം. മോൻ വിദേശത്തല്ലേ? അതെ, ഇപ്പൊ ലീവിന് നാട്ടിൽ വന്നിരിക്കുകയായിരുന്നു. ഇനി തിരിച്ചു പോകാം. അച്ചു പറഞ്ഞു. മാഷുവാ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്തായാലും ഞങ്ങളാ വഴിക്ക് തന്നെയല്ലേ പോകുന്നേ. അച്ചു അച്ഛന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അച്ഛൻ രേവതിയെ നോക്കി. രേവതി അച്ഛനെ നോക്കി ചിരിച്ചു. അച്ഛൻ പോയി വാ, എന്റെ ബസ് ഇപ്പോ വരും. എന്നാ ശരി മോളെ, സൂക്ഷിച്ചു പോകണേ. ശരി അച്ഛാ. അവൾ അച്ഛൻ പറഞ്ഞതനുസരിച്ചു. എന്നിട്ട് അച്ചുവിനെ നോക്കി. മാഷ് വാ, കയറൂ. അച്ചു അച്ഛനെ കയറാൻ വേണ്ടി ബാക്ക് ഡോർ തുറന്നു കൊടുത്തു. അച്ഛൻ അവളെ ഒന്ന് നോക്കി ശരിയെന്ന് തല കുലുക്കിക്കൊണ്ട് കാറിലേക്ക് കയറി. അച്ചു ഡോറടച്ച് രേവതിയെ നോക്കി. അവളും അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ പോയിട്ട് വരാമെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചു. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടെങ്കിലും അവൾ ആരും കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തി തലയാട്ടി. അച്ചു കൂടി കാറിൽ കയറിയതും അവളുടെ മുന്നിൽ നിന്നും പതിയെ കാർ മുന്നോട്ട് നീങ്ങി തുടങ്ങി. കണ്ണിൽ ഉരുണ്ടുകൂടിയ കണ്ണുനീർ ആരെങ്കിലും കാണും മുന്നേ അവൾ തുടച്ചു മാറ്റി. ഇനിയുള്ള നാളുകൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന മാറ്റങ്ങൾ അവർക്ക് നേരിടാൻ കഴിയുമോ എന്ന പ്രാർത്ഥനയോടെ ഈ കാത്തിരിപ്പിന് ഒരവസാനം കാണും വരെ അവരുടെ വിരഹം തുടർന്നുകൊണ്ടേയിരുന്നു.